നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള പച്ചക്കറികൾ അല്ലെങ്കിൽ ഇലക്കറികൾ ദിവസവും ഉപയോഗിക്കാറുണ്ടല്ലേ? എന്നും ഒരേ ടേസ്റ്റിൽ ഒരേ സാധനം ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മൾ പലതരത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ടേസ്റ്റുകളാണല്ലോ ഇഷ്ടം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇലക്കറികൾ പല ടേസ്റ്റിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് പലതരം ഇലക്കറികൾ നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പൂന്തോട്ടങ്ങളിൽ അലങ്കാര ചെടികളായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ കഴിയും അല്ലേ? അത്തരത്തിൽ ഒന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട നമ്മുടെ സാമ്പാർ ചീര. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒന്നാണ് ഇത്. ഇതിനെ നമ്മൾ ചീരച്ചേമ്പെന്ന് പറയും. കണ്ടാൽ സാധാരണ ചേമ്പിൻ്റെ ഇല പോലെ തന്നെ തോന്നുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ഇലക്കറികളുടെ അതേ പ്രയോജനം, ധാരാളം വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചീരചേമ്പ്. നമുക്ക് ഈസി ആയിട്ട് ഇത് നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ വളർത്താൻ കഴിയും. ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളർത്താൻ അധികം വെയിലൊന്നും വേണ്ട. നമുക്ക് ഷെയ്ഡിൽ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഓരത്ത് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിത് നല്ല രീതിയിൽ വെച്ച് പിടിപ്പിക്കാൻ കഴിയും. തോരനായിട്ടോ കറിയായിട്ടോ ഒക്കെ ഇത് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഉപയോഗിക്കാനും കഴിയും. ഇതിൻ്റെ തണ്ടും ഇലയും നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ ചേമ്പെന്ന പേര് മാത്രമേ ഇതിനുള്ളൂ, പക്ഷേ ഇതിന് കിഴങ്ങുണ്ടാവാറില്ല. ധാരാളം തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്കതിനെ പറിച്ച് മാറ്റി മാറ്റി വെച്ച് ഒരെണ്ണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനെ ധാരാളം തൈകൾ ആക്കാൻ കഴിയും. അപ്പം ഞാനിത് കുറേ നാളുകൊണ്ട് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഈ അടുത്ത ദിവസം ഇതിൻ്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യേകതകൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിളിലൊന്ന് കറങ്ങിത്തിരിഞ്ഞു. അപ്പോഴാണ് എനിക്കിതിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായത്. യഥാർത്ഥ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ അകത്തും പുറത്തും ഉള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് കണ്ണിൻ്റെ കാഴ്ച അല്ലെങ്കിൽ സ്കിന്നിൻ്റെ തിളക്കം, ശരീരത്തിനകത്തുള്ള അവയവങ്ങളുടെ ആവശ്യങ്ങൾക്ക് എല്ലാത്തിനും വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് ഇത്. ഇത് എൻ്റെ വീടിൻ്റെ ബാക്ക് വശത്ത് ഒരു മതിലിൻ്റെ അറ്റത്ത് നിൽക്കുന്ന ഒരെണ്ണമാണ് കേട്ടോ. നമ്മുടെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിൽ വയ്ക്കുമ്പോൾ അതിന് വലിപ്പം കുറവായിരിക്കും. പക്ഷെ തറയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇത്രയും വലിപ്പത്തിൽ ഇതിൻ്റെ ഇലകൾ വരും. അപ്പം ഇതിൻ്റെ ഈ തണ്ടും ഇലയും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തണ്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളിത് ഈ ഭാഗം ഇങ്ങനെ ഒന്ന് എടുത്ത് ഇതിൻ്റെ ഈ പുറത്തുള്ള ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അരിഞ്ഞ് തോരൻ വയ്ക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഈ തണ്ട് വേണ്ട, അവർ ഇതിനകത്ത് ഇതിൻ്റെ ചെറിയ സൈസ് ഇല എടുത്തിട്ട് ചോറൊക്കെ ഇതിനെ റെഡിയാക്കി ഇതിനകത്ത് വെച്ച് ചുരുട്ടി ആവി കയറ്റി കട്ട് ചെയ്ത് കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ പലതരത്തിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളും രുചിയും ഒക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് അടുക്കള തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റിയ ഒരു tasty ആയിട്ടുള്ള ഒരു ഇലക്കറിയാണ്. അപ്പോൾ ഇത് എവിടുന്നെങ്കിലും കിട്ടുന്ന ആരെങ്കിലും അല്ല, കിട്ടുന്ന എല്ലാവരും ഓരോന്ന് വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഓരോ ടേസ്റ്റുള്ള ഇലക്കറികൾ ഓരോ ദിവസവും ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ ചീരച്ചേമ്പിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.